അതെ, ഒരു ടോപ്പിക്കാണ്. ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാൽ കണ്ടു നിൽക്കുന്നവന് രസം. വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു ഇതാണ്. അത് കേട്ടിട്ടില്ലേ ആ പോയിന്റ്? അല്ല, അങ്ങനെ ഒരു വാക്യം പലപ്പോഴും നമ്മൾ പറയുന്നതാണ്, നിന്റെ വീട്ടിൽ അങ്ങനെ വന്നാൽ മാത്രമേ നിനക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ളത്. അത് സത്യമാണ്. നമ്മൾ അത് അനുഭവിച്ചാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുള്ളൂ ആ അനുഭവിക്കുന്ന ആളുടെ മനോവികാരം അല്ലെങ്കിൽ ചേതോവികാരം. അതിന് പറയുന്നത് എമ്പതി എന്ന് പറയും. ആ എമ്പതി ചില സമയത്ത് ചിലർ മറന്നുപോകും. എന്തുകൊണ്ടാണ് അതെന്ന് ചോദിച്ചാൽ മൈൻഡ്ഫുൾനെസ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തന്നെ ഞാൻ പറയാം. മൈൻഡ്ഫുൾനെസ് ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടക്കുമ്പോൾ നിങ്ങൾ വന്ന വഴിയും മറന്നു പോകും. ഇത് ഇതൊക്കെ എല്ലാം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് ഇതൊക്കെയാണോ എന്ന് പറയുന്ന ആളുകളുണ്ട്. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്, പുച്ഛം എന്ന് പറയുന്ന ഒരു സ്ഥായി ഭാവം. അത് പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, ഞാനൊരു വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ കേട്ടിരിക്കുന്നവർക്ക് തോന്നും അയ്യേ എന്തു വങ്കത്തരമായി പറയുന്നതെന്ന്. അങ്ങനെ ഒരാൾ കഴിഞ്ഞ ദിവസം കൃഷ്ണപ്രഭ എന്ന് പറഞ്ഞ ഒരു നടി ഏതോ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി കുറേ സിനിമകളിലൊക്കെ ഉണ്ടല്ലോ, മോഹൻലാലിൻ്റെ കൂടെയൊക്കെ കുറേ മൂവീസിലൊക്കെ ഉണ്ട്, സൈഡ് റോളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തെ ഓർക്കണമെങ്കിൽ നിങ്ങൾ നേരെന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ഡോക്ടറായിട്ട് വരുന്നില്ലേ കൃഷ്ണപ്രഭ, പിന്നെയും കുറേ സിനിമയുണ്ട്, എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് പറയുകയാണെ. ആ കുട്ടി ഇരുന്ന് പറയാണ്, നിങ്ങൾ ഈ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ ടേംസ് ഒക്കെ പറഞ്ഞ് ഇപ്പോൾ ആൾക്കാർ വന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, അതൊക്കെ വെറുതെയാണെന്നേ, മടിയാണ് കാരണം. അയ്യോ, അങ്ങനെ പറയാമോ? അലസത ആൾക്കാർക്ക് ഉണ്ട് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്ന് കരുതി ജീവിതം കൊണ്ടുവന്ന് ഒരറ്റത്ത് അങ്ങേയറ്റത്ത് മുട്ടിക്കാൻ വേണ്ടിയിട്ട് ഓടുന്ന സ്ത്രീകൾക്ക് ആ സമയത്ത് ചിലപ്പോൾ അവർക്ക് ആ ജോലിക്ക് പോകുന്നവരാണ്, പണിക്ക് പോകുന്നവരാണ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അവർക്ക് പണിയില്ലാതായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചിന്തിക്കും, ദൈവമേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ എങ്ങനെ ഭക്ഷണം കൊടുക്കും എന്ന് ചിന്തിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പം അവരും ഈ പറഞ്ഞ പോലെ യൂട്യൂബ് കാണുന്നുണ്ട്, ഇൻസ്റ്റഗ്രാം കാണുന്നുണ്ട്. അപ്പോൾ അവർ ഒരു വല്ലാത്തൊരു വിഷാദത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. നമ്മുടെ കാര്യങ്ങൾ നടക്കാതെ ആകുമ്പോഴാണ് ഈ വിഷാദമൊക്കെ വരുന്നത് അല്ലേ. സ്മൂത്തായിട്ട് നടന്നുകൊണ്ട് പോകുമ്പോൾ ആർക്കും വിഷാദിക്കാൻ സമയമില്ല എന്ന് ആ കുട്ടി പറഞ്ഞാൽ ശരിയാണ്. എനിക്ക് വിഷാദമൊന്നുമില്ല, കാരണം എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയാം, എനിക്ക് പാട്ട് പാടാൻ അറിയാം, അതുകൊണ്ട് ഞാൻ അതൊക്കെ ചെയ്ത് ജീവിക്കും എന്ന്. അല്ലെങ്കിൽ സീരിയലിൽ നടനം നടിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാവർക്കും പറ്റൂലല്ലോ അതൊന്നും. എല്ലാവർക്കും പാടാൻ അറിയില്ല, എല്ലാവർക്കും ആടാൻ അറിയില്ല. അപ്പം അങ്ങനെയുള്ളവർ ജീവിക്കണ്ടേ അവർക്ക്? ഞാൻ എല്ലാവരോടും ബുക്സ് വായിക്കാൻ പറയുമ്പോൾ എല്ലാവരും പറയും, ചേച്ചി ഞങ്ങൾക്ക് ഇരുന്ന് വായിക്കാൻ പറ്റുന്നില്ല. ശരിയാണത്, എല്ലാവർക്കും ചിലപ്പോൾ ബുക്സ് വായിച്ചിട്ട് സമയം നേരെയാക്കി എടുക്കാനൊന്നും പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഷൂസിൽ പോയി നിന്ന് ചെയ്യുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
എന്താ പറയണേ, അമ്മയ്ക്ക് പ്രസവവേദന മോന് വീണവായന എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് ഈ കുട്ടി പറയുന്ന ചില കാര്യങ്ങൾ. ആ കേൾക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ അനുസരിച്ച് അവർ പ്രതികരിച്ചെന്നിരിക്കുമല്ലേ. ചില ആളുകൾക്ക് ചിലപ്പോൾ ഇപ്പം കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഒരാൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പണിയില്ലാതെ ഇന്നത്തെ കാര്യം ഇന്നത്തെ കാര്യം നടക്കാനുള്ള പൈസ പോലും അവരുടെ കയ്യിൽ ഇല്ലാതിരിക്കുമ്പോൾ അവർക്കിത് കേൾക്കുമ്പോൾ എന്ത് തോന്നും? മടിയാണ് കാരണം എന്ന്. ഇവർക്ക് വർക്ക് കിട്ടാതിരുന്നപ്പോൾ ഇവർ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടുണ്ട്, കരഞ്ഞിട്ടെന്നൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. വർക്കുകൾ കിട്ടി തുടങ്ങിയപ്പോഴാണ് അവർക്ക് സമാധാനമായത് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ എല്ലാവർക്കും ഉണ്ടാവില്ലേ? അതിൻ്റെ പേര് തന്നെയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. അതെ, പണ്ടത്തെ കാലത്ത് വട്ടെന്ന് പറയില്ലേ, അതാണെന്ന്. ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആ വട്ട് എന്ന് പറയുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ദൈവമേ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് എപ്പോഴും ശാരദാമ്മ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ശാരദാമ്മ എന്ന് പറഞ്ഞിട്ടൊരു പ്രായമുള്ള അമ്മയുണ്ടായിരുന്നു. എനിക്ക് തന്നെ ഞാൻ ചെറുപ്പം ഒരു ഒമ്പത് വയസ്സ്, ഏഴ് വയസ്സ്, എട്ട് വയസ്സൊക്കെ ഉള്ളപ്പോഴും ഞാൻ അവരെ ചെറുപ്പം മുതലേ കാണുന്നുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ ഘനീഭവിച്ച് കിടന്നത് അവരുടെ ആ രൂപമാണ്. അവരിങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ പിറുപിറുത്തുകൊണ്ട് പിടുപിടുപിടു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരും, നമ്മുടെ വീട്ടിലൊക്കെ വരും ആ വലിയമ്മച്ചിയെ കാണാനായിട്ട്. അപ്പോൾ ആ ആ ശാരദാമ്മയെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പോകട്ടോ. അപ്പോഴും അവരുടെ പിന്നി പൊളിഞ്ഞ ഒരു സാരി. എന്നിട്ട് ഞങ്ങളുടെ അവിടെ കൊട്ടാരം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കൊട്ടാരം എന്ന് പറഞ്ഞാൽ പണ്ട് ആളുകൾ താമസിച്ചിരുന്ന കൊട്ടാരമൊന്നുമല്ല, അത് ജസ്റ്റ് ഒരു വീട്. ആ വീട്ടിലെ തന്ത്രി താമസിച്ചിരുന്നതാണ് അമ്പലത്തിൻ്റെ. പിന്നെ അവരൊക്കെ അവിടെ നിന്ന് മാറിപ്പോയി. അപ്പോൾ അത് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് പാഴടിഞ്ഞ്. അവിടെ അത് അതിൻ്റെ ബാണക്കെട്ടൊക്കെ വെച്ച് കിടന്നുറങ്ങണത്. അതിലൂടെ ഒരു മനുഷ്യൻ പോവില്ല. രാത്രിയൊക്കെ ഭയങ്കര പേടിയോ. അതിന് ബുദ്ധിയില്ലാത്തത് കൊണ്ട് അവിടെ കിടക്കണം. അത് നേർബുദ്ധി ഇല്ലാത്തത് കൊണ്ട് ഒരു പ്രേതം ഭൂതം പിശാചുക്കളൊന്നും പേടിയില്ല, അവിടെ കിടക്കും. അപ്പോൾ ഇവരുടെ കഥ എൻ്റെ വല്യമ്മച്ചി പറയാറുണ്ട്. അവരുടെ കുഞ്ഞുണ്ടായിട്ട് എന്തോ മരിച്ചു പോവോ, മക്കളൊന്നുമില്ല, കുട്ടി ഉണ്ടായത് മരിച്ചു പോവോ, ഭർത്താവ് ഉപേക്ഷിച്ചു പോവോ, നമ്പൂതിരി ആരാണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയോ കഥകൾ അവരുടെ ഇതിനകത്തുണ്ട്. പിന്നെ ഒരു ദിവസം കേട്ട് അവർ മരിച്ചു പോയിന്ന് ഞാനൊക്കെ വലുതായതിനു ശേഷം. അപ്പോൾ ആ ഒരു ക്യാരക്ടറാണ് എനിക്ക് വട്ടെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ കയറി വരും കേട്ടോ. ഇത് അവരെ അവർക്ക് ഈ ഭൂതലമായിട്ടൊരു ബന്ധം വേണ്ട എന്നുള്ള രീതിയിൽ അവരുടെ ബ്രെയിൻ കാറ്റുപോയി. എവിടെയോ ഒന്നിങ്ങനെ ഇങ്ങനെ നമ്മൾ പറയില്ലേ, ഷോർട്ട് സർക്യൂട്ടായി അടിച്ചു പോയി എന്ന് പറയില്ലേ, അതുപോലെ ആയിട്ടുണ്ടാവും. അത് നേരെയാക്കി കൊടുക്കാനുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു രീതിയിൽ കൊണ്ടു നടക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അവരതേ രീതിയിൽ ജീവിച്ച് മരിച്ചു പോയി. അപ്പോൾ ആ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ സിനിമയിലൊക്കെ വന്ന് നട നടിച്ചിട്ട് നല്ല പൈസ ഒരു വിധത്തിലൊക്കെ ഉണ്ടാക്കി ട്ടുള്ളവർക്ക് അവർ പ്രിവിലേജ്ഡ് പൊസിഷനിലിരുന്നാണ് ആ പറയുന്നത്. ആ പ്രിവിലേജ്ഡ് പൊസിഷനിലിരുന്ന് ഒരാളുടെ ദുഃഖം നമുക്ക് കാണാൻ സാധിക്കില്ല ചില സമയങ്ങളിൽ. എൻ്റെ കണ്ണിൽ ഞാൻ ഒരാളെ കണ്ടിട്ടുണ്ട്, കറക്റ്റ് ആയിട്ട് അവരുടെ ആ വിഹ്വലത, മനസ്സിൻ്റെ വിഹ്വലത കേട്ടോ. വലിയ വീടാണ്, ഭയങ്കര വലിയ വീട്. അച്ഛനും അമ്മയും മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ മൂന്ന് മക്കൾക്കുമായിട്ട് ആ വീട് വെച്ചു. രണ്ട് പെണ്ണും ഒരാണും വേണ്ടിയിട്ട് ആ വീട് അവർ എഴുതി കൊടുക്കുകയാണ്. പക്ഷേ എഴുതി കൊടുത്ത വീടിൻ്റെ ഡോക്യുമെൻറ്റ്സ് എവിടെയാ, അതെന്താ, ഒന്നും ആർക്കും അറിയാൻ വയ്യ. അച്ഛനും അമ്മയും അത് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നും അറിയില്ല. ഈ മക്കളെന്ന് പറയുന്ന ആൾക്കാർക്ക് തന്നെ എഴുപത് വയസ്സോളോളമായി ഇപ്പോഴും അങ്ങനെ പാഴടഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കൂടി ആലമരം വന്നു. അതാണ് ഇപ്പോഴത്തെ സ്റ്റേജ്, ഇന്നത്തെ സ്റ്റേജാണ് ഞാൻ പറയുന്നത്. അത് അവിടുത്തെ ഒരു കുട്ടിക്ക് അവർക്ക് എന്താ പറയുക, ഒരുപാട് സമ്പത്ത്, പൊന്നും പണവും ഒക്കെ കൊടുത്ത് വിവാഹം കഴിപ്പിച്ചതാണ് അച്ഛനും അമ്മയും. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് തന്നെ പത്ത് എഴുപത്തിരണ്ട് വയസ്സുണ്ട് ഇപ്പോൾ. ഇപ്പോഴും നേരെയല്ല അവരുടെ ചിന്താഗതികൾ എന്ന് പറഞ്ഞാൽ അവർ പേടിച്ചു പോയി. അവർ വിവാഹം കഴിച്ച് ചെന്നത് ഒരു ചെറിയ വീട്ടിലേക്ക്, ചെറിയ റൂമിൽ പോയി താമസിക്കേണ്ടി വന്നു ബോംബെയിലൊക്കെ. അവർ വലിയ പണക്കാരിയായിട്ട് ബോംബെയിൽ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ജോലി കൊണ്ടൊന്നും ബോംബെയിൽ വലിയ വലിയ ഫ്ലാറ്റൊന്നും വാങ്ങിക്കാൻ എടുക്കാനോ താമസിക്കാനോ ഒന്നും പറ്റില്ല ആർക്കും. I am talking about fifty years back, forty five years, fifty years almost ആയിട്ടുണ്ട് ബാക്ക്. അങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ. ഇവർ വിവാഹം കഴിച്ച് ചെല്ലുമ്പോൾ ഇവർ ഇവരുടെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഇതിൽ നിന്ന് അവരവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. കംപ്ലീറ്റ് ശരിയല്ല അവരുടെ തിങ്കിങ്ങും തോട്ട് പ്രോസസ്സൊക്കെ. അവരൊരു ഒരു ഒരു ക്ലൗഡിലൂടെ നീങ്ങുന്ന പോലെയാണ് എനിക്ക് ഇപ്പോഴും തോന്നാറ്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരു അവസ്ഥയിൽ അവർക്ക് ഈ ബുലീമിയ എന്ന് പറഞ്ഞൊരവസ്ഥ ഞാൻ കണ്ടു അവരിൽ. ബുലീമിയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ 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 ആയി പോകുന്നില്ലേ, നമ്മുടെ ഡയാനയ്ക്ക് വന്നിട്ടുണ്ടെന്നാണ് പറയണേ. കഴിക്കാതെ നട്ടപ്പാതിരയ്ക്കൊക്കെ അവർ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് നടക്കും. ഇത് ഇത് ഒരു മനസ്സിൻ്റെ ഒരു ഇതാണ്. ഇപ്പൊ കുറച്ച് മാറിയിട്ടുണ്ട്, എന്നാലും ശരിയല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇങ്ങനെ നിന്നിരുന്ന ആള് ഡം എന്ന് പറഞ്ഞ് ഇങ്ങനെ ആകുകയാണ്. അത് എങ്ങനെ അത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അത് ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. കാരണം പ്രോപ്പർട്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ പ്രോപ്പർട്ടിയും ഇതും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ചെന്ന് പെടുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉണ്ട്. പുരുഷന്മാരുടെ അധികം എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പക്ഷെ ഞാൻ ഈയിടെ കേട്ടായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിന് ഇതുപോലെ ഒരു അവസ്ഥയുണ്ട്, പെട്ടെന്ന് വയലൻ്റ് ഒക്കെ ആകുന്നു, അങ്ങനെയൊക്കെ ഷിസോഫ്രീനിയയുടെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അത് ചില വർഷങ്ങൾ പത്തറുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് പ്രകടമായിട്ട് കാണിച്ചിട്ട് അവർ മരുന്നും കാര്യങ്ങളുമായിട്ടൊക്കെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ വട്ട് ലേസിനെസ് കാരണമാണെന്നൊക്കെ പറഞ്ഞ് തള്ള പറഞ്ഞ് അതിനെ ഇങ്ങനെ സൈഡ് ലൈൻ ചെയ്യരുത്. നമുക്ക് ശരീരത്തിന് വരുന്ന ഒരു രോഗം പോലെ തന്നെയാണ് മനസ്സിന് വരുന്ന രോഗം. ഈ മനസ്സിന് വരുന്ന രോഗം നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കാതെ ആയിരിക്കുമ്പോഴാണ് ഈ ക്ലൗഡി കൂടി നടക്കുന്ന പോലെ ചിലർ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നടക്കുന്ന ആളുകളെ നോക്കിയിട്ട് അവർക്ക് ലേസി, അവർക്ക് പണിയെടുക്കാൻ കഴിയില്ല അങ്ങനെ പറഞ്ഞ കാര്യമുണ്ടോ? കേൾക്കുന്നവർക്ക് എങ്ങനെ ഉണ്ടാകും? കുറച്ചെങ്കിലും ഈ ബുദ്ധി ഇത് ഡിപ്രഷൻ ആണെന്ന് പറഞ്ഞിരുന്ന് കരയുന്ന കുട്ടികൾക്ക് എങ്ങനെയുണ്ടാകും? ഞാനതുകൊണ്ട് മിക്കവാറും എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വന്ന് പറയുമ്പോൾ ഞാൻ പറയും കീപ്പ് your self BC എന്ന് ഞാൻ പറയാറുണ്ടെങ്കിലും ലേസിനെസ് ആണ് അവരുടെ കാ അവരുടെ ഇതിന് കാരണം എന്ന് മുഖത്തോക്കി പറഞ്ഞാൽ അവർക്ക് എൻ്റെ പൊന്നെ ഇതെന്താന്ന് ഓർക്കൂല. ലേസി ആയിരിക്കില്ല അവർ ചിലപ്പോൾ. അവരിലേക്ക് ഈ ലേസിനെസ് അല്ലെങ്കിൽ അലസത വരുന്നത് because അവർക്ക് ചെയ്യാൻ അവർക്ക് ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു തോന്നൽ. വെറുതെ കഞ്ഞി കറി ഉണ്ടാക്കുന്നത് ചെയ്യലല്ലല്ലോ. They are not contributing to the to their life എന്നൊരു തോന്നലുണ്ടാവും. അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലേക്ക് അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, അവർക്ക് സാധിക്കുന്നില്ല, പൈസയാണല്ലോ എല്ലാവരും ഈ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വല്ലാണ്ട് വിഷമിച്ച് വിഷാദ രോഗത്തിലേക്ക് വീഴുന്ന പെൺകുട്ടികളെയോ അല്ലെങ്കിൽ പുരുഷന്മാരെയോ ഒക്കെ കാണുകയാണെങ്കിൽ, പുരുഷന്മാരോ ഒക്കെ ഈ പ്രോഗ്രാം കാണുകയാണെങ്കിൽ എങ്ങനെയുണ്ടാവും ഈ കൃഷ്ണപ്രിയ എന്ന് പറയുന്ന ആ ലേഡിയുടെ ലേഡിയോടുള്ള ആ ഒരു ചിന്ത? എനിക്കങ്ങനെ തോന്നി കേട്ടോ. എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് പോട്ടെ, അവർ പറഞ്ഞു, അത് കഴിഞ്ഞു. പക്ഷേ ഇത്തരത്തിലുള്ള രോഗങ്ങളുള്ളവരെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരെങ്കിലും ഒന്ന് സംസാരിക്കാൻ വേണം നമുക്ക് എന്നുള്ളവരെ അടുത്ത് നമ്മൾ സംസാരിക്കൂ. അവർക്ക് ചിലപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് കാത് കൊടുത്താൽ മതിയായിരിക്കും. നമ്മളതിനൊരു സൊല്യൂഷൻ പോലും പറഞ്ഞു കൊടുക്കണ്ട, അതെയോ എന്ന് പറഞ്ഞ് നമ്മളൊരു എമ്പത്തറ്റിക്കലായിട്ട് കേട്ടാൽ മതിയാകും. നമ്മളുടെ സമയമായിരിക്കും അവർ ചിലപ്പോൾ ചോദിക്കുന്നത്, അയ്യോ എന്തൊരു ബോറടിയോ, ഒന്നും ചെയ്യാനില്ല ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ കേൾക്കട്ടെ, എന്താ നിങ്ങൾ ഇന്നൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റു, ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു. അത് പറയും നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ വീട് നോക്കുന്നു, നിങ്ങൾ കുട്ടികളെ നോക്കുന്നു, ഇതിൽ കൂടുതൽ എന്താ ചെയ്യേണ്ടത്? അവർ ഈ ചെയ്യാനില്ല എന്ന് പറയുന്നത് ഈ ഫിനാൻഷ്യൽ ആയിട്ടുള്ള അവരുടെ കോൺട്രിബ്യൂഷൻ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് വിഷമം തോന്നുന്നതായിരിക്കും. അപ്പം നമ്മളെ പോലെയുള്ള അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ആൾക്കാർ ഇത് പോയിട്ട് അവരെ നോണ്ടുകയും അവരോട് ഇങ്ങനെ ഇതൊക്കെ ഒരു കുത്തി നോവിക്കലാണേ. ആഹാ ജോലിയില്ലേ, അത് ശരി, അതെങ്ങനെയാ അപ്പം നിങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കില്ലേ? അതൊക്കെയാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട് തോന്നുന്നത്. ജോലി ഇല്ലെങ്കിൽ ഹസ്ബൻഡിന് ജോലി ഉണ്ടാവും, അവർ ജീവിക്കുന്നുണ്ടാകും അല്ലേ? എല്ലാവർക്കും ഓരോരുത്തർക്കും കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ഓരോരുത്തർക്കും ഓരോ പാഠപുസ്തകങ്ങളാണ്. എല്ലാവരും സെയിം കോപ്പി അടിക്കാൻ നോക്കരുത്. കോപ്പി അടിച്ച് കഴിഞ്ഞിട്ട് അവരുടെ ആൻസർ പേപ്പർ എടുത്ത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോകും. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഒരു ഇൻ്റർവ്യൂവിന് ഒരാൾ പോയപ്പോൾ രണ്ട് മൂന്ന് പേര് ഇരിക്കുകയാണ്, അവർ വലിയ ഫ്രണ്ട്സാണ്. അപ്പോൾ ആദ്യം പോയ ആളോട് ഇൻ്റർവ്യൂവർ ആദ്യം ചോദിച്ചത് എന്താ നിൻ്റെ അച്ഛൻ്റെ പേര് എന്താണ്, അല്ല അച്ഛൻ്റെ പേരല്ല, രാഷ്ട്രപിതാവിൻ്റെ പേരെന്താണെന്നാണ് ചോദിച്ചത്. അപ്പോൾ രാഷ്ട്രപിതാവിൻ്റെ പേര് മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് പറഞ്ഞു, തിരിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു എല്ലാ ചോദ്യങ്ങളും ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആയതുകൊണ്ട് എനിക്ക് എഴുതിയെടുക്കാൻ പറ്റിയില്ല, പക്ഷേ എനിക്ക് ഓർമ്മയുള്ള ആൻസേഴ്സ് ഞാൻ പറയാം കേട്ടോ നിൻ്റെ അടുത്ത്. ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മഹാത്മാഗാന്ധി എന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നോക്കിയിരിക്കുന്നവൻ അത് മനസ്സിലിട്ടുകൊണ്ട് ചെന്നു. അവിടെ ചെന്നിട്ട് അയാൾ ചോദിച്ചു, ആ ഹലോ എന്തൊക്കെയാണ് വിശേഷം, എന്താ നിങ്ങളുടെ അച്ഛൻ്റെ പേര് എന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ ആദ്യത്തേന് മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞു. അപ്പോൾ വിചാരിച്ചു ഏ അപ്പോൾ ചോദിച്ചു, അയാൾ വിചാരിച്ചു ചിലപ്പോൾ ഇനി മഹാത്മാഗാന്ധി എന്ന് ഇട്ടിട്ടുണ്ടാവും അച്ഛൻ്റെ പേര്. രണ്ടാമത് പിന്നെ ചോദിച്ചു എന്താ നിങ്ങളുടെ അച്ഛൻ്റെ ജോലി എന്ന് ചോദിച്ചു. രാഷ്ട്രപിതാവാണെന്ന്.
വട്ട് എന്ന് പറഞ്ഞത് ഇതാണ്. അപ്പോൾ ഇതിന് പെട്ടെന്ന് ഏ എന്ന് വിചാരിച്ചു അയാൾ. അപ്പോൾ ഇയാൾ കോപ്പി അടിച്ചുകൊണ്ട് ചെന്നുകൊണ്ട് ഔട്ടായി അവൻ ഇൻ്റർവ്യൂവിൽ. He is not applying his his mind അല്ലേ? ആ ചോദ്യങ്ങൾക്ക് നമുക്ക് നേരെ വരുന്ന ചോദ്യങ്ങൾ നമ്മൾ തന്നെ നേരിടണം, നമ്മൾ തന്നെ ഉത്തരം പറയണം എന്നുള്ള ആ ഒരു ബോധം നമ്മളിലുണ്ടായിരിക്കണം. ഇതൊരു കഥയാണ്, കഥയായിരിക്കാം, അല്ലാതെ ആരും ഇങ്ങനെ ബ്ലൈൻഡായിട്ടൊക്കെ കോപ്പി അടിക്കുമോ? സോ അവരുടെ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ഒരു എമ്പതി കുറവുള്ള പോലെ എനിക്ക് തോന്നിട്ടോ. ഇപ്പം എല്ലാവർക്കും ജോലി കിട്ടി, ഇപ്പം ജോലി ചില സമയത്ത് കിട്ടാത്തത് കൊണ്ട് വിഷമിച്ചിരിക്കുന്നവരെ കണ്ടിട്ടില്ലേ? അവർ ജോലി ചെയ്യാൻ റെഡിയാണ്, അവർക്ക് എവിടെ പോയി ജോലി അന്വേഷിക്കണമെന്ന് അറിയില്ല. എല്ലാവരും പി എസ് സി എഴുതിയിട്ടിരിക്കും, ഞങ്ങൾക്ക് ഗവൺമെൻറ് ജോലിയാണ് വേണ്ടത്, ഇവിടുന്ന് മാറാൻ പറ്റില്ല, ഞങ്ങൾക്ക് അച്ഛനെ അമ്മയെ നോക്കണം, ഹസ്ബൻഡിൻ്റെ അച്ഛനമ്മയെ നോക്കണം, അപ്പം ഞങ്ങൾ ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ആ ആൾക്കാർ അവരൊരു നന്മയല്ലേ ചെയ്യുന്നത്? അവർ ജോലിക്ക് പോകാതിരുന്നവർ അതൊക്കെ ചെയ്യുന്നില്ലേ? അവർക്ക് ഡിപ്രഷനാണെന്ന് പറയുമ്പോൾ നമ്മളത് കാര്യമായിട്ട് എടുക്കണം. കാരണം ഒരുപാട് പഠിത്തമുള്ള നല്ല നല്ല പോലെ ട്രെയിനിങ് കിട്ടിയ ടീച്ചേഴ്സ് ട്രെയിനിങ് ഒക്കെ എടുത്തിട്ട് വീട്ടിൽ ഇരുന്നിട്ട് ജോലിക്ക് പോകാൻ പറ്റാതെ ഹസ്ബൻഡിൻ്റെ മക്കളെയും കാര്യം നോക്കിയിട്ട് അവരുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ഹസ്ബൻഡിൻ്റെ മാതാപിതാക്കളെയൊക്കെ നോക്കിയിട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ഡിപ്രഷൻ ചിലപ്പോൾ വരും. ചിലപ്പോൾ അവിടെ നിന്ന് അംഗീകാരം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഡിപ്രഷൻ വന്നേക്കാം അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയിട്ട് അയ്യോ ഇതിന് ലേസിനെസ്, ഒന്നും ചെയ്യാൻ കഴിയല്ല, വെറുതെ ഇരുന്ന് ഇങ്ങനെ പറയുന്നെന്ന് തള്ളരുത്. അതൊന്നും തള്ളുക എന്ന് പറഞ്ഞാൽ നമ്മളത് ചെറു നിസ്സാരവൽക്കരിക്കരുത്. അവരുടെ ആ മനസ്സിൻ്റെ ഒരു പ്രയാസത്തെ നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ താളവട്ടം എന്ന് പറഞ്ഞ സിനിമ ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ. അത് കാണുമ്പോൾ നമ്മൾ കരഞ്ഞു പോകുമല്ലേ ലാസ്റ്റ്. മോഹൻലാലിൻ്റെ ക്യാരക്ടറും നമ്മുടെ കാർത്തികയുടെ ക്യാരക്ടറും ഒക്കെ ഉള്ളത്. നെടുമുടി വേണു, നെടുമുടി വേണു ഒരു സൈക്യാട്രിസ്റ്റാണ്, കാർത്തിക സൈക്യാട്രിസ്റ്റാണ്. പക്ഷേ കാർത്തികയ്ക്ക് ഈ മോഹൻലാൽ എന്ന് പറയുന്ന ആ പെർട്ടിക്കുലർ ആളുടെ കഥ കേട്ടിട്ട് വട്ടാണ് അതിനകത്ത് മോഹൻലാലിന്. മോഹൻലാലിൻ്റെ കാമുകിക്ക് ലിസിയാണ് അതിനകത്ത് ഇത് എന്താ പറയണ ഷോക്കടിക്കുന്നത് ഇലക്ട്രിക് ഗിറ്റാറിൽ നിന്ന് വയലിനിൽ നിന്നും കണ്ടു. അങ്ങനെ മരിച്ചു പോകുമ്പോൾ പെട്ടെന്ന് ഇയാൾക്ക് ഇതാകുന്നത് എന്താ ഭ്രാന്ത് പിടിക്കുന്നതൊക്കെ. ഈ അവസ്ഥകളൊക്കെ നമ്മളതിനകത്ത് കാണുന്നതല്ലേ? ഇതൊക്കെ ആർക്കെങ്കിലും അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണോ അല്ലേ? ആ സിനിമ കണ്ടാൽ നമ്മൾ അപ്പം മനസ്സിലാവും, അതിനകത്തുകൂടി നമ്മൾ നടക്കുകയാണ്, അത് ആ കോറിഡോഴ്സിലൂടെ നമ്മളൊന്ന് നടന്നു നോക്കിയല്ലേ, അപ്പം നമുക്ക് മനസ്സിലാവൂലേ. അയ്യോ, ഉള്ളടക്കം എന്ന് പറഞ്ഞ സിനിമ ഒന്ന് കണ്ടു നോക്കൂ. ഉള്ളടക്കം എന്ന് പറഞ്ഞ ആ സിനിമയിൽ നമുക്ക് എന്തു എന്തുകൊണ്ടോ ആ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ ആ ആളുകളുടെ ഇത് കണ്ട് നമ്മൾ ചിരിക്കുന്നുണ്ട്, നമ്മൾ ചിരിക്കുകയാണ് അവരുടെ ഭ്രാന്തിൻ്റെ അവസ്ഥ കണ്ടിട്ടല്ലേ. മോഹൻലാലിന് തന്നെ ഒരു ഭ്രമാത്മകമായ ഭ്രാന്തുള്ളൊരു സിനിമയുണ്ടല്ലോ, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്ന് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ പാടിയിട്ട് സ്വാമിയായിട്ട് അഹം എന്ന് പറഞ്ഞൊരു സിനിമ. ഇതൊക്കെ ഇത് ഈ സിനിമകളൊക്കെ നമ്മളൊന്നുകൂടി ഇപ്പോൾ പ്രസക്തമാണ്, പോയിരുന്നൊന്ന് കണ്ടു നോക്കും. അപ്പം നമുക്ക് മനസ്സിലാകും മനസ്സ് എങ്ങനെയാണ് വിഹ്വലമാകുന്നതെന്ന്. ഇത് ഇന്നാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കൂട്ടുകുടുംബവും വ്യവസ്ഥിതിയൊന്നും ഇല്ലാത്തത് കൊണ്ടുമുണ്ട് കേട്ടോ. ഇത് കൂട്ടുകുടുംബം നല്ലതല്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുകയാണേ, അപ്പോൾ ആ സമയത്ത് സ്ത്രീകൾക്കൊന്നും വലിയ ഡിപ്രഷനൊന്നും വരാറില്ല ചില വീടുകളിലെ. പക്ഷെ എപ്പോഴും ഇതൊരു ഒരു തരം ജനറ്റിക്കൽ ഡിസോർഡറുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ മാത്സ് ട്യൂഷന് പോയിട്ടുണ്ട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. പ്രീ ഡിഗ്രിക്ക് ഞാൻ എടുത്തത് ബയോളജിയാണ്, സെക്കൻഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ സെക്കൻഡ് ഗ്രൂപ്പ് എടുക്കുന്നവർക്ക് ഒരു എക്സ്ട്രാ ഗ്രൂപ്പും കൂടി എടുത്ത് വേണമെങ്കിൽ പഠിച്ചാൽ മാത്സ് മാത്രം എക്സ്ട്രാ പ്രൈവറ്റ് ട്യൂഷൻ എടുത്ത് നമുക്ക് എഴുതാം. എഴുതി കഴിഞ്ഞാൽ നമുക്ക് എഞ്ചിനീയറിങ്ങിന് പോകാം. അപ്പോൾ ഫസ്റ്റ് ഇയർ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ മെഡിസിന് കിട്ടിയില്ലെങ്കിൽ ഇതിന് പോ നോക്കാമല്ലോ എന്ന് കരുതി ഞാൻ മാത്സ്, എൻ്റെ അമ്മാവനാണ് എന്നെ പഠിപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലേ. എസ് എസ് എൽ സിക്കൊക്കെ നല്ല മാർക്ക് കിട്ടിയായിരുന്നു, നയൻറ്റി സിക്സ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക് ഹൺഡ്രഡിൽ. അപ്പോൾ അമ്മാവൻ്റെ ഒരു ഹെൽപ്പും എടുക്കാം, എന്നാൽ ഇത് പഠിച്ചേക്കാം, ഒന്ന് എക്സ്ട്രാ ആയിട്ട് പഠിക്കാമെന്ന് കരുതി. ട്യൂഷൻ, പ്രൈവറ്റ് ട്യൂഷൻസ് വേണം നമുക്ക്, കോളേജിൽ ഇതിൻ്റെ ക്ലാസ്സസ് മാത്രമേ ഉള്ളൂ, but we can appear for the exams. അങ്ങനെ ഞാൻ ട്യൂഷന് പോയിക്കൊണ്ടിരുന്നത് ജയറാമിൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്താണ്. പെരുമ്പാവൂരിൽ ജയറാമിൻ്റെ വീടുണ്ട്, സ്വന്തം വീട്. അവരുടെ തൊട്ടിപ്പുറത്ത് അവരുടെ വലിയച്ഛനാണ് താമസിച്ചിരുന്നത്, ജയറാമിൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ, കസിൻ ജ്യേഷ്ഠനാണോ സ്വന്തം ജ്യേഷ്ഠനാണോ എന്ന് എനിക്കറിയില്ല. നാരായണ അയ്യർ എന്ന് പറഞ്ഞിട്ടൊരു ആളാണ്. അവിടെ ബോർഡൊക്കെ ഉണ്ടായിരുന്നു പണ്ട് കേട്ടോ. നല്ല രസമാണ് അവരുടെ വീടൊക്കെ. ആ വീട്ടിൽ ഒരു റൂം നിറച്ചു പുസ്തകങ്ങളാണ്. പുസ്തകങ്ങൾ പല പല രീതിയിൽ, സോമസെറ്റ് മോം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എഴുത്തുകാരനുണ്ട്. പുള്ളിയുടെ ബുക്സ് അങ്ങനെ കുറേ ഞാനിങ്ങനെ എടുത്തപ്പോൾ മാഷ് പറഞ്ഞു ഒരെണ്ണം കൊണ്ടുപോയി വായിച്ചോളൂ, അത് ആനന്ദിയോട് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. ആനന്ദി എന്ന് പറഞ്ഞാൽ മാഷിൻ്റെ മരുമകൾ ഡോക്ടറേറ്റ് ആണ് കേട്ടോ ഇതിൽ, ഈ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഭയങ്കര ധിഷണാശാലിയായിട്ടുള്ളൊരു ലേഡി. അപ്പോൾ ആ ചേച്ചിയോട് ഞാൻ പോയി ചോദിച്ചു, ചേച്ചി ഞാൻ ഈ സോമസെറ്റ് മോഗമിൻ്റെ ബുക്ക് എടുത്തോട്ടെ, M A U G H A M എന്നാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, മോളെ അതെടുത്തോ, വായിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നോളൂ, അത് സോമസെറ്റ് മോം എന്നാണ് കേട്ടോ, മോഗം എന്നല്ല. ഓരോന്നും ഓരോരുത്തർ പഠിപ്പിച്ച് തരുന്നത് കണ്ടോ, അവരുടെ ആ ഒരു കരുണ കണ്ടോ. അപ്പോൾ അവിടെ എപ്പോഴും ഞങ്ങൾ ഈ അകത്തളങ്ങളിലൂടെയൊക്കെ കിടക്കുമ്പോൾ ഒരു ആൻറ്റി കാലിൽ ചങ്ങല ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട് അവിടെ ഒരു ആൻറ്റീനെ, ഒരു അമ്മയെ അവിടുത്തെ കുറച്ച് പ്രായമുണ്ട്, ഒരു പ്രായം എന്ന് പറഞ്ഞാൽ അന്നൊരു അറുപത് വയസ്സ് കാണുമായിരിക്കും ഞാൻ കാണുമ്പോൾ. ഈ മാഷിൻ്റെ ഭാര്യയാണ് ഈ ആനന്ദി എന്ന് പറയുന്ന ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയാണത്. അവിടെ കുക്കിങ്ങും എല്ലാം ചെയ്യുന്നത് ഈ മാഷിൻ്റെ അമ്മയാണ് ചെയ്യുന്നത്. പത്തൊൻപത് വയസ്സുള്ളൊരു പാട്ടി നമുക്കൊക്കെ ഭക്ഷണം തരും. ചിലപ്പോൾ വിശക്ക വിശക്കുണ്ടാവില്ലേ മക്കളെ, പന്ത്രണ്ടരയ്ക്കല്ലേ എല്ലാവരും ഇരിക്കും, നാല് പേർക്കുള്ളതുണ്ടെന്ന് പറഞ്ഞിട്ട് തൊടിയിൽ പോയിട്ട് ഇത് ഇല വെട്ടിക്കൊണ്ടുവന്ന് അവർ അവർക്കിങ്ങനെ തളം പോലെ ഉണ്ട്. ആ തളത്തിൻ്റെ സൈഡിൽ നമ്മൾ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുന്നതും ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാനൊരു വർഷം പഠിച്ചു കഴിഞ്ഞിട്ട് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് പറഞ്ഞു, മാഷേ എനിക്കൊന്നും മനസ്സിലാവണില്ല, ഞാൻ പരീക്ഷ എഴുതണില്ല, ഞാൻ തോറ്റു പോകും. അപ്പോഴൊക്കെ മാഷ് പറഞ്ഞു, താൻ എഴുതണോ, തനിക്ക് അമ്പത് പെർസെൻ്റൊക്കെ കിട്ടും എന്തായാലും, എഴുതുമെന്ന് പറഞ്ഞ് ഒത്തിരി ശ്രമിച്ചു കേട്ടോ. എന്നിട്ടും ഞാൻ എഴുതിയില്ല. ആ സമയത്ത് ഈ ജയറാം അപരൻ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അപരൻ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചൊക്കെ കഴിഞ്ഞ പുള്ളി ആ സമയത്ത് ഈ മിമിക്സ് പരേഡിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ. കേളി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഓർഗനൈസേഷൻ ഉണ്ട്. അവർ ഇവരുടെയൊക്കെ ബുക്ക് ചെയ്തിട്ട് നമ്മൾ ആ പ്രോഗ്രാമൊക്കെ കാണാൻ പോയിരുന്ന് ചിരിക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, അച്ഛനും അമ്മയും ഞങ്ങളൊക്കെ കൂടി. ആ സമയത്താണ് ജയറാം ഈ അപരനിൽ അഭിനയിച്ചിട്ടൊക്കെ കഴിഞ്ഞ് അപരൻ അപരൻ എല്ലാവരും കണ്ടുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിന് ചെല്ലുമ്പോൾ ഈ മാഷ് പറഞ്ഞു, അതാണ് ജയറാമിൻ്റെ വീട്, എൻ്റെ അനുജൻ്റെ മകനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം ജയറാമിനെ ആ ജനലിൽ കൂടി ഞങ്ങൾ കണ്ടു. പിള്ളേരൊക്കെ എത്തി നോക്കിയപ്പോഴേക്കും ഭയങ്കര, നമ്മൾ പന്ത്ര പത്ത് പതിനാറ് വയസ്സുള്ള കുട്ടികളല്ലേ, ഒരു സിനിമാ നടനെ കാണുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ എന്ന്. അപ്പോൾ ഈ മാഷ് പറയണേ, നിങ്ങളുടെ ഫ്രണ്ട്സിനോടത്തൊക്കെ പോയി പറയണം കേട്ടാ, അത് ഇന്നലെ ജയറാമിനെ കണ്ടു എന്ന്, പത്ത് പേര് കൂടുതൽ എനിക്ക് ട്യൂഷന് ആൾക്കാർ വരട്ടെ എന്ന്. അതും കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കാളിദാസിനെ പ്രസവിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാർവതി ആ കുട്ടീനെയും കൊണ്ട് ഇങ്ങനെ അതിൽ കൂടി ഉല്ലാത്തുമായിരുന്നു. ഞങ്ങളെപ്പോഴും കാണാറുണ്ട്. ഞാൻ അമ്പലത്തിൽ സാറ്റർഡേയ്സ് പോകുമ്പോൾ അന്നൊക്കെ ഭയങ്കര ഫ്രീ, ആൾക്കാരൊന്നും അങ്ങനെ കയറിയൊന്നും ചെല്ലുമൊന്നുമില്ല. ആർക്ക് എല്ലാവർക്കും അവരവരുടെ ലിമിറ്റേഷൻ അറിയാം, അവർക്ക് അവരുടെ സ്വകാര്യതയും ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട് അവരുടെയൊക്കെ ആ വീടും പരിസരമൊക്കെ. ഇപ്പം എല്ലാം പോയിട്ടോ, ഇപ്പം വരുമ്പോൾ അവർ അവിടെയൊക്കെ ടൗണായി, അവിടെ എന്തൊക്കെയോ ഇയാളത് വിൽക്കുകയും ചെയ്തു. ഇയാൾ എന്ത് മനുഷ്യനാണെന്ന് ഞാൻ ആലോചിക്കുമ്പോഴും എന്തിനാ അത് വിറ്റേന്ന്. പക്ഷേ he has got his roots. കുറച്ചുള്ളിലേക്ക് മാറി ഫാം ഹൗസൊക്കെ ഉണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചുള്ളിലോട്ട് പോകണം. അവിടെ വലിയ കുറേ ഏക്കറിൽ ഫാം ഹൗസൊക്കെ വെച്ച് അത് പൈതൃകമൊന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് പറഞ്ഞു വന്നത്, നമ്മൾ അവിടെ ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള കുടുംബങ്ങളിലും ഇങ്ങനെ റെക്കറാകുന്നുണ്ട് ഈ ഡിപ്രഷൻ മൂത്ത് മൂത്ത് ഇങ്ങനെയൊക്കെ ആകുന്ന കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. സോ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഇതൊക്കെ ഒരു ലേസിനെസ്സിൻ്റെ ഭാഗമാണെന്നേ, മടിയാണ് ഇത് നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് തള്ളി നമ്മൾ അവരെ തൃണവൽഗണിക്കുന്നതിന് മുമ്പ് let's be എമ്പത്തറ്റിക്കൽ കേട്ടോ. നമ്മുടെ ടേക്ക് അവേ അതായിരിക്കണം. നമ്മൾ എമ്പതി പരിശീലിക്കണം. നമ്മൾ അതിനകത്ത് പോയി നിൽക്കുമ്പോഴേ നമുക്കതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ, അല്ലേ? അത് അത് ഞാൻ ഈ പറഞ്ഞ ഈ കടത്തിൻ്റെ കാര്യം പറയുമ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, ആ കടം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ എമൗണ്ട് നമുക്ക് അടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ അവസ്ഥ വരുമ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാകുക. ഞാനതൊരു പ്രാവശ്യം എൻ്റെ അമ്മ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അമ്മയ്ക്ക് ഒരുപാട് വിഷമങ്ങൾ വന്നിട്ടുണ്ട്. അമ്മ വീട് ലോൺ എടുത്ത് ഞങ്ങൾ പണിത് കഴിഞ്ഞതിന് ശേഷമേ അമ്മയ്ക്ക് അത് എന്തോ കുറച്ച് കടം കൂടിപ്പോയി. ആ സമയത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അടവ് മുടങ്ങിയിട്ട് അമ്മയ്ക്ക് അടയ്ക്കാൻ പറ്റാതെ വന്നപ്പോൾ ബാങ്കിൽ നിന്ന് ആൾ വന്നപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞ മോളെ, എന്നാ അമ്മയ്ക്ക് പോയി പറയാൻ ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ അമ്മ കരയുന്നത് എനിക്ക് ഓർമ്മയുണ്ട് അന്ന്. അതേപോലെ നമ്മൾ വീട് പണിതത് കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാലും പിന്നെ അത് ശരിയായി കുറച്ച് കഴിഞ്ഞപ്പോൾ. അന്ന് വീട് പണിയെന്നൊക്കെ പറയണ ഭയങ്കര ടൈറ്റാകുന്ന സമയമാണ്. അപ്പോൾ ഓരോരുത്തർക്കും അത് ഓരോരോ അവസ്ഥകളിലൂടെ അത് നമ്മൾ കടന്നു പോകുമ്പോഴാണ് അതിനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? അതുകൊണ്ട് let us be empathetical. Okay, subscribe ചെയ്യണം കേട്ടോ. ബൈ.